ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി ഒളിഞ്ഞു നോക്കി പോയപ്പം ഞാൻ കണ്ട ഒരു ഇമേജാണ് പഞ്ചാബ് എഫ് സിയുടെ പ്രൊഫൈലിൽ കിടക്കുന്നത്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള നിഖിൽ പ്രഭു, മലയാളി താരം താരങ്ങളായിട്ടുള്ള ബിജോയ് വർഗീസ്, ലിയോൺ അഗസ്റ്റിൻ. ഇത് കണ്ടപ്പോൾ എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനോട് തോന്നിയത് നിങ്ങളെ കൊണ്ടൊന്നത് നടക്കുമെന്ന് തോന്നുന്നില്ല മക്കളെ എന്നുള്ളതാണ്. ഡേ മലയാളി താരമായിരുന്നു ലിയോൺ അഗസ്റ്റിൻ, കോഴിക്കോടുകാരനാണ്. ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ വന്ന് കൊച്ചിയെ തകർത്തപ്പം വിജയ ഗോൾ നേടിയ ലിയോൺ അഗസ്റ്റിനെ നമ്മൾ കണ്ടില്ല, നമുക്കതിനെ കണ്ടെത്തി സ്വന്തമാക്കാൻ പറ്റിയില്ല. പിന്നെ നിഖിൽ പ്രഭുവിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. നിഖിൽ പ്രഭുവിന് ഒന്നര കോടി രൂപ ട്രാൻസ്ഫർ ഫീസ് ചോദിച്ചപ്പം അതിനുള്ള ഇല്ല എന്ന് പറഞ്ഞ് നോക്കി വിട്ടവന്മാർ മൂന്നര കോടിയാണ് ജീക്സന്റെ കാര്യത്തിന് ഇങ്ങോട്ട് വാങ്ങിച്ചത്. അതിന്റെ പകുതിയെങ്കിലും എടുത്തു കൊടുത്തായിരുന്നെങ്കിൽ നിഖിൽ പ്രഭുവിനെ ഇപ്പം നമ്മുടെ കയ്യിലിരുന്നേനെ. പഞ്ചാബ് ഇപ്പം എന്താണ് ചെയ്തത്? അവനെ അവരുടെ ക്യാപ്റ്റനായിട്ട് പട്ടാഭിഷേകം ചെയ്ത് ആഘോഷിച്ചു. ബിജോയ് വർഗീസിന്റെ കാര്യം പറയാം. മലയാളി താരമായിട്ടുള്ള ബിജോയ് വർഗീസിനെ സന്ദേശ് ജിങ്കന്റെ ആ ഒരു ഐക്കോണിക് ജേഴ്സി നൽകി പുതിയൊരു പ്രതിരോധ വൻമതിലാക്കി വളർത്തിയെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തേങ്ങയും നൽകാതെ ആളിനെ ഇന്റർകാശിലോട്ട് വിട്ടു. ഇന്റർകാശിയിൽ നല്ല പെർഫോമൻസ് നടത്തിയ ശേഷം ആള് എങ്ങോട്ട് പോയി? പഞ്ചാബിലോട്ട് പോയി. പഞ്ചാബിൽ ബിജോയ്ക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടും. നമ്മളിങ്ങനെ നടക്കത്തില്ല. നമുക്കാകെ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ.